ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ നല്ല ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് വിനാഗിരി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ അതിന് കിട്ടുക. അപ്പോൾ നമ്മൾ വിനാഗിരി ഇതാ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ആദ്യം തന്നെ സിങ്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സിങ്ക് നമ്മൾ രാത്രിയിൽ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ള സിങ്കായി മാറും ചെയ്യും. മാത്രമല്ല വിനാഗിരിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളൊന്നും സിങ്കിൽ വീഴാതെ തന്നെ നല്ല തിളക്കമുള്ള സിങ്ക് ആവും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒന്ന് കോട്ടൻ്റെ തുണി വിനാഗിരിയിൽ മുക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ ടാപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങുന്ന ടാപ്പുകളായി മാറും കേട്ടോ. അപ്പോൾ എത്ര സ്റ്റീലിൻ്റെ ടാപ്പായാലും കുറേ കഴിയുമ്പോൾ ഒരു പുക പിടിച്ചതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ രീതിയിലൊന്ന് തുടച്ച് കൊടുക്കട്ടോ. അതേപോലെ നമ്മുടെ സ്റ്റീലിൻ്റെ ഇതേപോലത്തെ ലോക്കുകൾ, ഇതേപോലത്തെ ലോക്കൊക്കെ ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ ഒരു പൂപ്പൽ പോലെ ഉണ്ടാവും. അപ്പോൾ അതാ എൻ്റെ വീട്ടിലിത് പഴയൊരു ലോക്കാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇതേ രീതിയിൽ ഒരു പൂപ്പൽ പോലെ ഒരു പച്ച കളറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോകാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇതേ രീതിയിൽ കോട്ടൻ്റെ തുണിയിലൊന്ന് വിനാഗിരിയിലൊന്ന് മുക്കിയിട്ട് ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള പൂപ്പലും പായലൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വിനാഗിരി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന ഇതേപോലെ ഞാനിവിടെ വിംബാറാട്ടോ പാത്രം കഴുകാൻ ഉപയോഗിക്കൽ. അപ്പോൾ ഇതേപോലെ വിംബാറിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഇനി നമ്മൾ സ്റ്റീൽ പാത്രമൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി മാറും. അതേപോലെ അതിൽ ബാഡ് സ്മെല്ലൊക്കെ പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിങ്കായാലും പാത്രമായാലും മീനും ഇറച്ചിയൊക്കെ ഉപയോഗിക്കുന്നവരാകുമ്പോൾ നമ്മൾ അതൊക്കെ കഴുകി കഴിയുമ്പോൾ നല്ല ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സ്മെല്ല് പോയി കിട്ടാനും അതേപോലെ പാത്രം നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളാവാനും ഇനി പാത്രത്തിലുള്ള എന്തെങ്കിലും ചായൻ്റെ കറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും അണുക്കളോ ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പോയി കിട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. സിങ്കായാലും അതേപോലെ സ്റ്റീൽ പാത്രം ആയാലും സ്റ്റീലിൻ്റെ ടാപ്പായാലും എന്തായാലും ഇതേ രീതിയിൽ നമ്മൾ വിനാഗിരി വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും വിനാഗിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊന്ന് ഒഴിച്ചിട്ട് ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിളങ്ങുന്നതായി മാറും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെ കേട്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ന്യൂസ് പേപ്പർ കൊണ്ടിട്ട് നമ്മളെങ്ങനെ മിക്സി വൃത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ഞാൻ മിക്സി വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ എത്ര പഴക്കം ചെന്ന മിക്സി ആണെങ്കിലും നമുക്ക് ന്യൂസ് പേപ്പർ വെച്ചിട്ട് തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ ഇതേപോലെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ന്യൂസ് പേപ്പറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് നമ്മൾ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൾഗേറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ക്ലോസപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു പേസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പേസ്റ്റ് അതിലേക്ക് കുറച്ച് ഇട്ടതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വിനാഗിരിയും അതേപോലെ പേസ്റ്റും പേപ്പറും എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് പേപ്പറിൻ്റെ ഇത് കഷ്ണം എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് തേച്ച് ഉരച്ച് കൊടുക്കട്ടോ. മിക്സിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണോ അഴുക്ക് കെട്ടിക്കിടക്കുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് തേച്ച് ഉരച്ച് കൊടുക്കട്ടോ. ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇതേപോലെ തേക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മിക്സിൻ്റെ ഈ ബട്ടണ് ഇവിടെ അതേപോലെ നമ്മൾ ജാറ് വെക്കുന്ന ഈ ഭാഗങ്ങളിലൊക്കെയാണ് അഴുക്കുണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ഈ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സി ക്ലീൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. അതേ രീതിയിലൊന്ന് തേച്ചെടുത്തിട്ട് പിന്നെ ഒരു നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. മിക്സി ഇതേ രീതിയിൽ തേച്ച് ഉരച്ചതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ മിക്സി നല്ല പുതു പുത്തനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എത്ര പഴക്കം ചെന്ന മിക്സി ആണെങ്കിലും നല്ല രീതിയിൽ ഇതേപോലെ നമ്മൾ തേച്ച് ഉരച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പേസ്റ്റും വിനാഗിരിയും അതേപോലെ പേപ്പറിൻ്റെ കഷ്ണങ്ങളാണിത്. അപ്പോൾ നമ്മൾ പേസ്റ്റ് നല്ല തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനാവും. അതേപോലെ തന്നെ വിനാഗിരി ചേർക്കുമ്പോൾ എന്ത് അണുക്കളുണ്ടെങ്കിലും അതൊക്കെ പോവാനും ക്ലീൻ ആവാനും ഒക്കെ ഉള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് വിനാഗിരി. അപ്പോൾ ഈ രീതിയിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ. മിക്സി ആണെങ്കിലും എല്ലാവരും ഇതേ രീതിയിലൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ മിക്സി പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ അഴുക്കുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുകളിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പേസ്റ്റ് വെച്ച് നല്ലോണം ഒന്ന് തുടച്ചപ്പം തന്നെ അതിൻ്റെ മുകളിലുള്ള അഴുക്കൊക്കെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ലോണം ഒന്ന് ന്യൂസ് പേപ്പർ വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇതിൻ്റെ മുകളിൽ വെള്ളം ആക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇലക്ട്രിക്കിൻ്റെ സാധനമായത് കാരണം നമ്മൾ ഇതിൻ്റെ മുകളിൽ വെള്ളം തൊടാനേ പാടില്ല. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഈ പേസ്റ്റും വിനാഗിരിയും പേപ്പറൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പം അഴുക്കുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് തന്നെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കണേ. അപ്പം അടുത്ത ടിപ്പിന് ഞാൻ കാണിക്കുന്നത്, ഞാനിവിടെ മിക്സിൻ്റെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് സോപ്പും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഏരിയലിൻ്റെ സോപ്പും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കുമല്ലോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സോപ്പും പൊടിയും പഞ്ചസാരയും കൂടെ നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ സോപ്പും പൊടിയും പഞ്ചസാരയും ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടത്. എന്നാൽ നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഏരിയലിൻ്റെ സോപ്പും പൊടിയാകുമ്പോൾ നല്ല സ്മെല്ല് തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ സോപ്പ് പൊടി എടുക്കുമ്പോൾ നല്ല സ്മെല്ലുള്ള സോപ്പും പൊടി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര സോപ്പും പൊടി നന്നായിട്ട് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ സോപ്പും പൊടിയും അതേപോലെ കംഫർട്ടും ഒക്കെ നല്ലൊരു അടിപൊളി സ്മെല്ലിനായിരിക്കും. ഇനി ഇത് ഒരു അടപ്പ് കൊണ്ടിട്ട് ഇതേ രീതിയിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ ഈ പാത്രം.
അപ്പോൾ അങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് ഈ പാത്രത്തിൻ്റെ ഈ അടപ്പിന് ഇതേ രീതിയിൽ നമ്മളൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് അടച്ചു കൊടുത്തിട്ട് ഇത് ഞാൻ ഇത് എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ റൂമിൽ ജനലിൻ്റെ സൈഡിൽ, കർട്ടൻ്റെ ബാക്കിലായിട്ട് ജനലിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ റൂമിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. റൂം ഫ്രഷ്നെസ്സിനൊക്കെ ആവശ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി സ്മെല്ല് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ജനലിൻ്റെ മുകളിൽ ഇതേപോലെ സൈഡിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലൊക്കെ നമ്മളെ വീട്ടിലിപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിലെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ ഒഡോണിയൊക്കെ വെക്കുന്നതിന് പകരം ഇതേ രീതിയിലൊന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഫാനൊക്കെ ഇടുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. ആ റൂമിൽ മുഴുവനായിട്ടും ഈ സ്മെല്ല് തന്നെ പരന്ന് കിടക്കും കേട്ടോ. അപ്പോൾ റൂമിലായാലും അതേപോലെ ബാത്റൂമിലായാലും ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു അടിപൊളി സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. നല്ലൊരു അടിപൊളി result തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ആട്ടിയിട്ട് ഇതേ രീതിയിൽ നമ്മൾ ഒരു പാത്രത്തിലാക്കി വെക്കല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഒരു കാറിൽ ചൊയ വരും. ഒരു കാറിൽ പോലെ ഒരു കാറി പോലെ ഒരു സ്മെല്ലും ഒരു ടേസ്റ്റ് കുറവൊക്കെ വരും കുറേ നമ്മൾ ഇതേപോലെ ടിന്നിൽ അടച്ചു വെക്കുന്ന സമയത്ത്. അപ്പോൾ എങ്ങനെ അത് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാലും ആ സ്മെല്ല് എന്തായാലും വരും വെളിച്ചെണ്ണ ആകുമ്പോൾ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സ്മെല്ല് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ നമ്മൾ ഏത് പാത്രത്തിലാണോ ആക്കി വെക്കുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം വരെ ആ വെളിച്ചെണ്ണ കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ ആ വെളിച്ചെണ്ണക്ക്. നല്ല വെളിച്ചെണ്ണ, പ്യുവർ വെളിച്ചെണ്ണ ആയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ ഇതിലേക്ക് കുരുമുളകിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എല്ലാവരും ഇതേ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.